പ്രിയപ്പെട്ട കൂട്ടുകാരെ, ഇതൊരു katori ബ്ലൗസാണ് കേട്ടോ. katori ബ്ലൗസ് ആയതുകൊണ്ട് ഞാൻ വിചാരിച്ചു അതിൻ്റെ ഒരു വീഡിയോ കൊടുക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഇത് കൊടുക്കുവാണ്. ഇത് ഫ്രണ്ടാണ് കേട്ടോ. പതിനഞ്ച് ഇഞ്ച് ഇറക്കമാണ്. അപ്പോൾ പതിനഞ്ച് ഇഞ്ച് ഇറക്കവും ചെസ്റ്റ് ഒരു നാൽപ്പത്തഞ്ച് വണ്ണമാണ് വേണ്ടത്. അപ്പോൾ നമുക്കൊരു നാൽപ്പത്തിരണ്ട് നാൽപ്പത്തി മൂന്ന് ഇഞ്ചിട്ട് കൊടുക്കാം. നെക്കെന്ന് പറയുമ്പോൾ നമുക്കൊരു ആറിഞ്ച് ഇറക്കവും ലെന്ത് ആറിഞ്ചും ഒരു മൂന്നിഞ്ച് വൈഡും കൊടുക്കാം. ടോട്ടൽ മൂന്നിഞ്ച് വൈഡ്. അപ്പോൾ നമുക്ക് ഈ ആറിഞ്ചിൽ ഈ മൂന്നിഞ്ചിൽ ഒരു സ്ക്വയറായിട്ട് വരച്ച് നമുക്ക് റൗണ്ട് നെക്കാണ് വേണ്ടത് കേട്ടോ. അപ്പോൾ എന്നിട്ട് ഇതിൻ്റെ ഇതിൻ്റെ ഷോൾഡർ എന്ന് പറയുമ്പോൾ നമുക്കൊരു രണ്ട് ഇഞ്ച് കിട്ടിയാൽ മതി കേട്ടോ. കൈയുടെ ഷോൾഡർ, കാരണം കഴുത്ത് നല്ല വൈഡാണ്. അപ്പോൾ നമുക്ക് രണ്ടിഞ്ച് കിട്ടിയാൽ മതി. എന്നിട്ട് ഇതിൻ്റെ കൈക്കുഴി എന്ന് പറയുമ്പോൾ നമുക്കൊരു ആറിഞ്ചാണ് വരുന്നത്. അപ്പോൾ ആറിഞ്ച് ഇവിടെ വരും. അപ്പോൾ നമുക്കിവിടെ നിന്ന് സ്ട്രെയിറ്റായിട്ടല്ല, ഒരല്പം ചരിച്ചെടുക്കണം കേട്ടോ. അല്ലെങ്കിലേ ഇവിടെ വരുമ്പോൾ നമുക്ക് ഇങ്ങനെ ചരിച്ച് കൊടുത്താൽ മതി, അല്ലെങ്കിൽ ഇവിടെ അങ്ങോട്ട് പിടിക്കും. അപ്പോൾ ഇവിടത്തെക്കാളും കുറച്ചുകൂടെ വലുതാക്കി വേണം കേട്ടോ. അതായത് ഇവിടെ എത്ര ഇഞ്ചുണ്ടോ അതിനേക്കാളും അര ഇഞ്ച് വരണം ഷോൾഡറിൻ്റെ ഈ ഭാഗം വരുമ്പോൾ, എൻഡ് വരുമ്പോൾ കേട്ടോ. ഷോൾഡറിലെ കൈക്കുഴിയില. അപ്പോൾ നമുക്ക് ഒരു ആറിഞ്ചാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ആറിഞ്ച് ഇവിടെയാണ് വരുന്നത്, ഇങ്ങനെ വരും. അപ്പോൾ നമുക്കിവിടെ നമുക്ക് ടൂൾസ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ടൂൾസ് ഇട്ട് അടയാളപ്പെടുത്താം, അതല്ലെങ്കിൽ നിങ്ങൾക്ക് ചുമ്മാ വരച്ചാലും മതി. ആണ് നമുക്കിതിൻ്റെ കണക്ക് ഇത്രയും കേട്ടോ. ഞാൻ വര ടൂൾസ് ഇല്ലാതെ വരച്ചതും കറക്റ്റാണ്. അപ്പോൾ നമുക്ക് ടൂൾസിൻ്റെ ആവശ്യമൊന്നുമില്ല. ഒരു ഒരു ഇഞ്ച് ഒരു ഇഞ്ച് നമുക്കൊന്ന് റൗണ്ട് ചെയ്ത് കൊടുത്താൽ മതി. സ്ക്വയറിൽ നിന്ന് ഒരു ഇഞ്ച് മാറ്റി ഇങ്ങനെ ഒന്ന് റൗണ്ട് ചെയ്ത് കൊടുത്താൽ മതി. പിന്നെ ഇതാ ഇതിൻ്റെ വണ്ണം എന്ന് പറയുമ്പോൾ നമുക്കറിയാലോ, ഒരു പന്ത്രണ്ട് പന്ത്രണ്ട് പതിനൊന്നര പന്ത്രണ്ട് എടുത്തിട്ടുണ്ട് ഞാൻ. ഒരു നാൽപ്പത്തഞ്ച് വണ്ണം ചേർത്ത് കിട്ടിയാൽ മതി കേട്ടോ. അപ്പോൾ ഇതാണ് ഫ്രണ്ട്, പതിനഞ്ചിഞ്ച് ഇറക്കം. അതിൻ്റെ കഴുത്തെന്ന് പറയുമ്പോൾ ആറിഞ്ച് ലെന്ത്, മൂന്നിഞ്ച് വൈഡ്. ഷോൾഡർ വന്നിട്ട് നമുക്കൊരു പന്ത്രണ്ട് ഇഞ്ച് പന്ത്രണ്ടര ഇഞ്ച് മതി ടോട്ടൽ. എന്ന് വെച്ചാൽ നമുക്ക് കഴുത്ത് വൈഡ് ആകുമ്പോഴത്തേക്ക് ഷോൾഡർ കുറച്ച് മതി. ഇതിൻ്റെ കൈയുടെ ഈ ഷോൾഡർ എന്ന് പറയുമ്പോൾ രണ്ടര കിട്ടിയാൽ മതി. അപ്പോൾ മൂന്ന് മൂന്നിഞ്ച് ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ ഇവിടെ ആയിട്ട് തയ്യൽ തുമ്പ് പോവും, രണ്ടര കിട്ടിയാൽ മതി. ഇവിടെ വരച്ചതുപോലെ നമുക്ക് ആ സ്ക്വയറിനകത്തൊന്ന് റൗണ്ട് ചെയ്ത് കൊടുക്കാം. നല്ല റൗണ്ടാക്കി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് katori ബ്ലൗസ് എടുക്കുമ്പോൾ നമ്മൾ കട്ടിങ് ആദ്യം വരയ്ക്കുക. അപ്പോൾ നമുക്ക് ഇവിടെ എൻ്റെ ഡാട്ട് അതിൻ്റെ ഡക്ക് വരുന്നത് ഒരു പത്തിഞ്ചാണ് വരുന്നത്. അപ്പോൾ നമുക്ക് ഇവിടെയാണ് നമുക്ക് ബ്രസ്റ്റ് പോയിൻ്റ് വരണം. ബ്രസ്റ്റ് പോയിൻ്റ് അറിയാലോ, ഈ ഷോൾഡറിൻ്റെ നടു മധ്യത്തിൽ നിന്നാണ് പിടിക്കാനുള്ളത്. ഇവിടെ വരുമ്പോൾ പത്തിഞ്ച്. അപ്പോൾ പത്തിഞ്ചിൽ നമ്മളൊന്ന് മാർക്ക് ചെയ്തു. എന്നിട്ട് നമ്മൾ ഇതിൻ്റെ കട്ടിങ് എന്ന് പറയുമ്പോൾ ഒരു മൂന്നിഞ്ച് കട്ടിങ് വരും. അപ്പോൾ ഇവിടെ നിന്ന് നമുക്ക് കട്ടിങ് മാർക്ക് ചെയ്തു. കട്ടിങ് എന്ന് പറയുമ്പോൾ ഇവിടെ നിന്ന് മൂന്നര ഇഞ്ച്, ഇവിടെ വരുമ്പോൾ ഒരു മൂന്നിഞ്ച് അടയാളപ്പെടുത്തണം. അപ്പോൾ നമുക്ക് രണ്ടേ മുക്കാലൊക്കെ കിട്ടിയാൽ മതി കേട്ടോ ഷോൾഡർ കട്ടിങ്. അപ്പോൾ നമുക്ക് ഇങ്ങനെയാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇനി ഇതിൻ്റെ katori ബ്ലൗസ് എന്ന് പറയുമ്പോൾ നമുക്ക് സാധാരണ katori ബ്ലൗസ് എടുക്കുന്നത് നമ്മൾ ഇവിടെ നിന്ന് ഇവിടെ നിന്ന് കട്ട് ചെയ്താണ് എടുക്കണം. ഇവിടെ നിന്ന് കട്ട് ചെയ്ത് നമുക്കിങ്ങനെ ഒരു പീസ് വരും. അത് എത്ര അളവെന്ന് ചോദിച്ചാൽ ഇപ്പോൾ അവർ അളവ് തന്നിട്ടുള്ളത് katori ബ്ലൗസാണ്. നമുക്കതിൻ്റെ അളവ് തന്നെ നോക്കാം.
ഇത് കണ്ടോ, നാൽപ്പതിഞ്ച്. ഇത് പട്ട വേറെ വെച്ചിട്ടുള്ള നാൽപ്പതിഞ്ച്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ നാൽപ്പതിഞ്ചിൽ ഈ കണ്ടോ ഏഴിഞ്ച്, അതായത് ഈ ഈ എത്രയാണോ ഇവിടുത്തെ ബ്രസ്റ്റ് പോയിൻറ്റ് വരുന്നത് അതിന് നമ്മൾ രണ്ടായിട്ട് ഇങ്ങനെ പിടിച്ചിട്ടുണ്ട് കണ്ടോ. ഇതാണ് കണക്ക്. അതായത് ഇവിടുത്തെ വൈഡ് തന്നെയാണ് ഇവിടെ വരുന്നത്. അപ്പം നമുക്ക് ഇവിടെ നിന്നും ഇവിടെ നിന്ന് സമമായിട്ടുള്ള അകലത്തിലാണ് നമുക്ക് കട്ടോരിയുടെ അടയാളപ്പെടുത്തേണ്ടത്. അപ്പം നമുക്ക് ഇവിടെ നിന്ന് ഇതിങ്ങനെ വന്നിട്ട് ഇവിടെ മൂന്ന് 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 മൂന്നിഞ്ച് മൂന്നര ഇഞ്ച് നമുക്കിവിടെ മൂന്നര ഇഞ്ച് അടയാളപ്പെടുത്തിയിട്ടുണ്ട്. അപ്പം മൂന്നര, അപ്പം നമുക്ക് ഇവിടെയും കൂടെ ചേർത്ത് ഒരു ഏഴര എട്ട് കൊടുക്കാം. അപ്പം തയ്യൽ തുമ്പ് കൊടുക്കുമ്പോൾ കണക്കാവും. ഒരു എട്ട് നമ്മളിവിടെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുത്തു. എട്ട് ഇഞ്ചിൽ ഇങ്ങനെ മാർക്ക് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഈ ഭാഗം നമുക്കിവിടെ നിന്ന് ഈ കഴുത്തിൻ്റെ അവിടെ നിന്ന് നമ്മൾ ഒരു നാലിഞ്ച് നാലിഞ്ച് വിട്ടിട്ട് നമുക്കിതൊന്ന് ഇതിലേ കൂടെ ഒന്ന് റൗണ്ട് ചെയ്ത് കൊടുത്താൽ മതി. ഇത്രയേ ഉള്ളൂ കേട്ടോ, ഇത്രയും എടുത്താൽ മതി. കറക്റ്റായിരിക്കും ഇതിൻ്റെ അളവ്. അതായത് നമ്മളിവിടെ നിന്ന് കറക്റ്റ് അകലത്തിൽ ഇതിൻ്റെ ഈ ബ്രസ്റ്റ് പോയിൻറ്റിൻ്റെ എത്ര ഉണ്ടോ അതുപോലെ ഒരു വീതം കൂടെ ഇപ്പുറത്തെടുക്കുക. അപ്പം നേരെ പകുതി. അപ്പോൾ ഇവിടെ ഡാട്ട് നമുക്കിവിടെ നിന്ന് ഇങ്ങനെ വരും അല്ലേ, ഇവിടെ നിന്ന് ഡക്ക് ഇങ്ങനെ വരും. എന്നിട്ട് നമ്മൾ കഴുത്തെടുക്കുന്നുണ്ട്. കഴുത്ത് എത്ര? ആറിഞ്ചുണ്ടല്ലേ, ആറിഞ്ചിൽ നിന്ന് രണ്ടിഞ്ച് ഇവിടുന്ന് അങ്ങനെ ആയിരിക്കാം, നോക്കാം. അപ്പോൾ നമുക്ക് ആറിഞ്ചിൽ നിന്ന് രണ്ടിഞ്ച് കേട്ടോ. ഇവിടെ നമുക്ക് ഒരു ആറിഞ്ച്, ആറ്, ഇതിലിപ്പോൾ ആറ് രണ്ട്, നമുക്ക് ആറിഞ്ച് മതി എന്ന് പറഞ്ഞിട്ടുണ്ട്. ഞങ്ങൾക്ക് വേറെ അളവ് തന്നിട്ടുണ്ട്. പക്ഷേ ഇത് ജസ്റ്റ് നേരത്തെ കൊണ്ട് തന്ന അളവാണ്. പക്ഷെ കുറച്ചുകൂടെ വലുതാക്കാനുണ്ട്. അപ്പം ഞങ്ങൾ അളവ് എഴുതിയെടുത്തിട്ടുണ്ട്. അപ്പോൾ ആറിഞ്ച് കഴുത്ത് മതി എന്ന് പറഞ്ഞിട്ടുണ്ട്, ആറിഞ്ച്. അപ്പോൾ അതിൽ കണ്ടോ നാലിഞ്ച് നമ്മൾ കഴുത്തിൽ താത്തി, ബാക്കി രണ്ടിഞ്ചാണ്, രണ്ടിഞ്ച് വിട്ടിട്ടുണ്ട് കേട്ടോ, രണ്ടിഞ്ച് വൈഡ് വിട്ടിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കറക്റ്റ് രണ്ടിഞ്ച് വിട്ടിട്ട് ഇവിടെ നിന്ന് എടുക്കണം. ഇവിടെ നിന്ന് നമ്മളിങ്ങനെ വെട്ടുമ്പോൾ കറക്റ്റ് കട്ടൊരു ബ്ലൗസായി. പക്ഷേ ഈ പീസ് നമുക്ക് മാറ്റിയാൽ നല്ലതായിരിക്കും. കാരണം ഇതൊന്ന് ക്രോസ് പീസ് കൊടുക്കാം നമുക്ക്. അപ്പോൾ ഈ പീസ് വെട്ടി മാറ്റി വെച്ചിട്ട് നമുക്കൊന്ന് ക്രോസ് പീസ് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കാം. ആദ്യം നമുക്ക് ഇവിടെ നിന്ന് കട്ട് ചെയ്തെടുക്കാം. ഈ കട്ടിങ് വേണമെങ്കിൽ നമുക്ക് വേറെ പീസ് ഇടാം കേട്ടോ. ഞാനിപ്പോൾ ഇത് കട്ടിങ് ഇത് ഇതിൽ നിന്ന് എടുക്കുന്നില്ല, വേറെ ഒരു പീസ് എടുക്കാം. നമുക്കൊന്ന് നമുക്കൊരു കാര്യം ചെയ്യാം, ഇതിനെ സ്ട്രെയിറ്റ് ആയിട്ട് തന്നെ എടുക്കാം. എന്നിട്ട് നമുക്ക് കട്ടിങ് വേറെ വെട്ടിയെടുക്കാം. അല്ലെങ്കിൽ നമുക്ക് ഇങ്ങനെ വളച്ച് വെട്ടിയാലും മതി, രണ്ടായാലും കണക്കാം. അപ്പം നമുക്ക് ഈ കട്ടിങ്ങിൻ്റെ ഇവിടെ നിന്ന് ഇത് വളച്ച് ഇത് ഇവിടെ നിന്ന് സ്ട്രെയിറ്റ് ആയിട്ട് വരയ്ക്കുക. അതായത് ഈ ഡാട്ടിന് വേണ്ടി. ഡാട്ട് നിങ്ങൾക്കറിയാലോ, ഇവിടെ ഒന്നര ഇഞ്ച് ഒന്നര ഇഞ്ച് മൂന്നിഞ്ച് എടുക്കണമെങ്കിലേ വലുതായിട്ട് കിട്ടുള്ളൂ. കാരണം ഇത് കുറച്ച് നല്ല ഇതായിട്ട് കിടക്കണം. അപ്പോൾ നമുക്ക് ഇതിപ്പം ഡാട്ടിനാണ് എടുത്തിട്ടുള്ളത്, പക്ഷേ നമുക്ക് ക്രോസ് പീസ് എടുക്കാം ഇതിനകത്ത് കേട്ടോ. അപ്പോൾ ഇതൊന്ന് വെട്ടിയെടുക്കാം. എന്നിട്ട് നമ്മളൊരു അര ഇഞ്ച് ചരിച്ചു കൊടുക്കുന്നുണ്ട്. അര ഇഞ്ച് കൂടെ ചരിച്ചു. എന്നിട്ട് നമുക്ക് ഈ കട്ടിങ്ങിനൊന്ന് വെട്ടിയെടുക്കാം. കട്ടിങ് ഇവിടെ നിന്ന് വെട്ടി ഇവിടെ ഒന്ന് സ്ട്രൈറ്റ് ആയിട്ട് എടുക്കണം. കാരണം എന്ന് വെച്ചാൽ ഈ ഡക്ക് എടുക്കുന്നിടത്ത് നമുക്കൊന്ന് സ്ട്രൈറ്റ് എടുത്ത് കൊടുക്കാം. ഇത്രയാക്കി. എന്നിട്ട് നമ്മൾ ഇവിടെ നിന്ന് ഇതൊന്ന് വെട്ടിയെടുക്കണം. ഈ പീസ് മൊത്തത്തിൽ നമുക്കൊന്ന് വെട്ടിയെടുക്കാം.
ഇത് കണ്ടോ, നമുക്ക് സാധാരണ മറ്റ് ബ്ലൗസ് വെട്ടും പോലെയാണ് ഞാൻ വെട്ടിയിട്ടുള്ളത്. ഞാൻ ഒന്നുകൂടെ പറഞ്ഞുതരാം. ഇതിപ്പോൾ നമുക്ക് പത്തിഞ്ചാണ് ഡാ ബ്രസ്റ്റ് പോയിൻറ്റിൻ്റെ അകലം പത്തിഞ്ചാണ്. അപ്പോൾ ഈ പത്തിഞ്ചിൽ നമ്മളൊന്ന് മാർക്ക് മാർക്ക് ചെയ്ത് കൊടുത്തു. പത്തിഞ്ചിലൊന്ന് മാർക്ക് ചെയ്തു. എന്നിട്ട് നമുക്ക് ഇവിടെ നിന്ന് ബ്രസ്റ്റിൻ്റെ അകലം എന്ന് പറയുമ്പോൾ നമുക്ക് മൂന്നര ഇഞ്ചാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ മൂന്നര മൂന്നര ഏഴ്, അതായത് നമുക്കിവിടെ അര ഇഞ്ച് തയ്യൽ തുമ്പ് പോകും കേട്ടോ. അതുകൊണ്ടാണ് മൂന്നര മൂന്ന് മൂന്ന് മൂന്നര മതി. അപ്പോൾ നമുക്കിവിടെ ഏഴ് ഇഞ്ചെന്നുള്ള എട്ട് ഇഞ്ച് എടുത്തിട്ടുണ്ട്. ടോട്ടൽ നമ്മൾ എട്ട് ഇഞ്ച് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇവിടെ എത്ര എടുത്തിട്ടുണ്ടോ അതുപോലെ തന്നെ ഒരു വീതം കൂടെ ഇങ്ങോട്ട് മാറ്റിയെടുക്കുക. ബാക്കി ഭാഗം സൈഡിൽ കിടക്കും. ഇത്ര എടുക്കുക. എന്നിട്ട് നമ്മൾ ഇവിടെ നിന്ന് ഇവിടെ നിന്ന് നമ്മൾ ഇതിപ്പോൾ കഴുത്ത് ആറിഞ്ചാണുള്ളത്, നമ്മളൊരു നാല് നാലര ഇഞ്ചിൽ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുത്തു. എന്നിട്ട് ഇവിടെ നിന്ന് നമ്മൾ ഈ സ്ട്രൈറ്റ് ഇവിടെ നിന്ന് എട്ടിഞ്ച് എടുത്തല്ലോ, ആ എട്ടിഞ്ചിൽ നമ്മൾ സ്ട്രൈറ്റ് ആയിട്ട് ഇവിടെ നിന്നൊരു വര കൊടുത്തു. അതായത് ഈ കൈക്കുഴിയില ഈ ഇതിൽ കൂടെ ചേർത്ത് നമ്മൾ ഡക്കെടുക്കുന്ന ഭാഗം ഉണ്ടല്ലോ, അവിടെ നിന്ന് സ്ട്രൈറ്റ് ആയിട്ട് വരും ഈ വര. അതായത് ഇത്രയും എട്ടിഞ്ചാണ്, എട്ടിഞ്ചിൽ ചേർത്ത് ഒരു വര കൊടുത്തു. അപ്പോൾ നമ്മൾ ഇവിടെ നിന്ന് ഈ വര വരച്ച് വളച്ച് ഇവിടെ കൊണ്ട് അവസാനിച്ചിട്ട് ഇങ്ങനെ എടുക്കാം. ഇത്രയേ ഉള്ളൂ, ഇത്രയേ ഉള്ളൂ കട്ടിങ് katori കേട്ടോ. എന്നിട്ട് നമ്മൾ ഡാട്ട് എടുക്കുമ്പോൾ ഡക്കെടുത്ത് വരുമ്പോൾ ദാ ഇങ്ങനെ നമുക്ക് കോടി വരും. ഒറ്റ ഡക്കേ ഉള്ളൂ ഇതിനകത്ത്. പക്ഷേ അതുകൊണ്ട് നമുക്ക് ഈ പീസ് മാറ്റിയിട്ട് ക്രോസ് പീസ് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഈ പീസ് നമ്മൾ വെട്ടിയാലേ ആ അളവിന് നമുക്ക് ക്രോസ് പീസ് എടുക്കാൻ എളുപ്പമായിരിക്കും. അപ്പോൾ നമുക്ക് ഇവിടെ നിന്ന് നിങ്ങൾ ഇവിടെ നിങ്ങൾ വെട്ടുമ്പോൾ ഇതിപ്പോൾ നമ്മൾ വേറെ പീസ് ആയതുകൊണ്ട് അര ഇഞ്ച് നമുക്ക് കൂട്ടിയിട്ട് വെട്ടാം. ഇപ്പം നമ്മൾ എട്ട് ഇഞ്ച് എടുത്തിട്ടുണ്ട്, എന്നാൽ അര ഇഞ്ച് ഇങ്ങോട്ടാക്കി വെട്ടാം. കാരണം ഇവിടെ തയ്യൽ തുമ്പങ്ങ് പോകുമല്ലോ. അപ്പോൾ ഇതിൻ്റെ ഈ തുണ്ടിൻ്റെ അളവിന് വ്യത്യാസം വരില്ല. അപ്പോൾ നമുക്ക് ഇവിടെ നിന്ന് വെട്ടിയെടുക്കാം. കണ്ടോ, ഇങ്ങനെ എടുത്തു നമ്മൾ. അപ്പോൾ നമുക്ക് ഇങ്ങനെയാണ് കിട്ടിയിട്ടുള്ളത് ഈ പീസ്. കണ്ടോ, ഈ പീസ് ഇങ്ങനെയാണ് കിട്ടിയിട്ടുള്ളത്. നമ്മൾ ഏകദേശം പ്രിൻസസ് കട്ട് കെട്ടണ തിരിച്ചു വെട്ടും, ഇത് തിരിഞ്ഞു വരും, അത്രയേ ഉള്ളൂ. ഇതിന് നമുക്ക് ഇതിനെ വെച്ചിട്ട് നമുക്ക് ക്രോസ് പീസ് വെട്ടിയെടുക്കാം. കണ്ടോ, ഇത് നമ്മൾ ഇനി അങ്ങ് മാറ്റുവാണ്. ഇത് നമുക്ക് ഇനി വേണ്ട, നമുക്ക് ഈ ക്രോസ് പീസ് മതി. ഇതുപോലെ തന്നെ ലൈനിങ്ങും വെട്ടണം കേട്ടോ. അപ്പോൾ നമ്മൾ ഫ്രണ്ട് പീസ് വെട്ടിക്കഴിഞ്ഞു. കണ്ടോ, ഇതാണ് നമുക്ക് ഫ്രണ്ട് വരുന്നത്. അപ്പോൾ നമുക്ക് ഇത് ഈ പീസിൽ വെച്ച് ജോയിൻ ചെയ്ത് നോക്കാം. കണ്ടല്ലോ, നമുക്കിപ്പോൾ കറക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മൾ ഡക്ക് എടുത്തിട്ട് ഇവിടെ നിന്ന് ഇങ്ങനെ ഡക്ക് എടുത്തതിന് ശേഷം നമുക്ക് ലൈന് കട്ടിങ് വെട്ടി കൊടുക്കാം കേട്ടോ. കട്ടിങ് നമ്മൾ ഇവിടെ വെട്ടി വെച്ചിട്ടുണ്ട്. അപ്പം ആ മറ്റേ പീസ് കളഞ്ഞു. അപ്പോൾ ഇവിടെ നിന്ന് ഇങ്ങനെ വെട്ടിയെടുക്കാം. മറ്റേ പീസ് ചെറുതാക്കി വെട്ടിയതാണ്. അപ്പം നമുക്ക് കട്ടിങ്ങിന് വേറെ പീസ് വെട്ടിയെടുക്കാം. ആ പീസ് വേണമെങ്കിൽ നമ്മൾ വെട്ടി മാറ്റിയ പീസ് വേണമെങ്കിൽ വെട്ടി വെച്ച് തയ്ക്കാം. പക്ഷേ ഞാൻ ഇത് വെട്ടിയപ്പോൾ സ്ട്രൈറ്റായിട്ട് വെട്ടിയെടുത്തിട്ടുണ്ട്. അപ്പോൾ കുറച്ചുകൂടി നമുക്ക് ഭംഗിയായിട്ട് തയ്ക്കാൻ പറ്റും.
അപ്പോൾ ഇതാ കണ്ടല്ലോ, ഇത് കറക്റ്റാണ്. നമ്മൾ തയ്ച്ച് വരുമ്പോൾ ഇത് കഴുത്ത് ഇങ്ങനെ വരും, ഇവിടെ ഇത് ഇങ്ങനെ വരും. ഈ ഡക്ക് ഡക്കെടുക്കുമ്പോൾ ഇവിടെ ഇങ്ങനെ കോടി വരും. അപ്പം നമുക്ക് ക്രോസ് പീസായിട്ട് കിട്ടും. ഓക്കെ,
ഞാൻ നിങ്ങൾക്കിതിൻ്റെ ഫ്രണ്ട് മാത്രമേ പരിചയപ്പെടുത്തുന്നുള്ളൂ. കാരണം ബാക്കെല്ലാം ഞാൻ ഒരുപാട് ബ്ലൗസുകൾ തയ്ക്കാൻ പറഞ്ഞിട്ടുള്ളതാണ്, അതുപോലെ തന്നെയാണ്. അപ്പോൾ ഇതിൻ്റെ ഫ്രണ്ട് മാത്രമാണ് നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത് കേട്ടോ. നമുക്കിതിൻ്റെ ലൈനിങ് വെട്ടിയെടുക്കാം കേട്ടോ. ലൈനിങ് നിങ്ങൾ വെട്ടുമ്പോൾ ഈ ക്രോസ് പീസിൽ സെയിം ക്രോസ് പീസ് തന്നെ വെച്ച് വെട്ടണം കേട്ടോ, മാറിപ്പോവരുത്. നേരെയുള്ള പീസ് വെട്ടിയാൽ നമുക്ക് തയ്ച്ചെടുക്കുമ്പോൾ ഭംഗിയായിട്ട് കിട്ടത്തില്ല, ക്രോസ് തന്നെ വേണം കേട്ടോ. അപ്പോൾ ലൈനിങ് കൂടെ വെട്ടിയെടുക്കാം.
അപ്പോൾ പോയാലോ, ഇത് നമ്മൾ ഒരുമിച്ച് തയ്ച്ച് വെച്ചിട്ടുണ്ട് അല്ലേ? ലൈനിങ്ങും ഇതും കൂടെ ചേർത്ത് കണ്ടോ, ഇതിൻ്റെ ഫ്രണ്ട് പീസ് നമ്മൾ ആ ക്രോസ് പീസ് വെട്ടിയില്ലേ, ആ ഭാഗം രണ്ടും കൂടെ ലൈനിങ്ങും കൂടെ ചേർത്ത് തയ്ച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഈ പീസ് എടുക്കാം. ഇതാണ് നമുക്ക് ഇനി തയ്ക്കേണ്ടത്. അപ്പോൾ ഈ പീസ് എടുത്തിട്ട് നമ്മൾ ഇതിൻ്റെ അറിയാമല്ലോ, ഇതാണ് ഇതിൻ്റെ കഴുത്ത് വരുന്ന ഭാഗം, ഈ കഴുത്ത് വരുന്ന ഭാഗം. അപ്പോൾ നമുക്ക് ഇവിടെ നിന്നേ തയ്ച്ചു തുടങ്ങാം. ഈ കഴുത്ത് നിങ്ങൾ ഇവിടെ നിന്ന് വെട്ടുമ്പോൾ ഞാനിപ്പോൾ കുറച്ചധികം ഇട്ടിട്ടുണ്ട്, ഇങ്ങനെ റൗണ്ട് ചെയ്ത് വെട്ടി കൊടുക്കാം. കഴുത്തിൻ്റെ ഇവിടെ നിന്ന് കറക്റ്റായിട്ട് പിടിച്ച് തയ്ക്കാം. കണ്ടോ, നമുക്കിങ്ങനെയാണ് വന്നിട്ടുള്ളത്. ഇങ്ങനെ വന്നിട്ടുണ്ടല്ലേ, ഇങ്ങനെ കിട്ടിയിട്ടുണ്ട്. നമുക്കിനി ഇതിൻ്റെ ലൈനിങ് വെച്ച് മറിച്ചിട്ടെടുക്കാം. ഇവിടെ നിന്ന് ഇങ്ങോട്ട് വെച്ച് മറിക്കണം. വെച്ച് അടിച്ചിട്ടുണ്ട് അല്ലേ? അപ്പോൾ ഈ ലൈനിങ് ഇവിടെ നിന്ന് ഇങ്ങോട്ട് വെച്ച് മറിക്കാം. അപ്പോൾ നമുക്ക് അവിടെ നല്ല ക്ലിയർ ആയിട്ട് കിട്ടും. അതിന് നിങ്ങൾ കഴുത്തിൻ്റെ ഇവിടെ നിന്നേ തയ്ക്കാവൂ കേട്ടോ, അല്ലെങ്കിൽ ഇതിൻ്റെ അളവിൽ വ്യത്യാസം വരുവാണെങ്കിൽ പ്രശ്നമാകും. അപ്പോൾ നമുക്കിവിടെ നിന്ന് വെച്ചെടുക്കാം. നല്ല ക്ലിയറായിട്ട് കിട്ടിയിട്ടുണ്ട്, ഇങ്ങനെ കിട്ടിയിട്ടുണ്ടല്ലേ. ഇനി നമ്മൾ ഇതിനെ ഒന്ന് ജോയിൻ ചെയ്ത് വയ്ക്കുക. ഈ പീസുകൾ തമ്മിൽ ജോയിൻ ചെയ്യുക. എടുത്തിട്ടുണ്ട്. അപ്പം നമുക്കിനി ഈ പീസും കൂടെ അങ്ങനെ തയ്ച്ചെടുക്കാം.
നമുക്കിതിൻ്റെ ഡാട്ട് എടുത്ത് അടിക്കാം കേട്ടോ. ഡാട്ട് കണ്ടോ, ഞാൻ ഒരു ഡാട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിൽ നമുക്കൊരു മൂന്ന് ഇഞ്ചാണ് നമ്മൾ ഡാട്ടിൻ്റെ ലെന്ത് കൊടുത്തിട്ടുള്ളത്. അപ്പം മൂന്നിഞ്ച് ഡാട്ടിൽ നമുക്ക് രണ്ട് പീസിലും ഓരോ ഡാട്ട് അടിച്ചെടുക്കാം കേട്ടോ. അപ്പം നമുക്ക് രണ്ട് ഡാട്ട് നല്ല വീതിക്ക് എടുക്കണം കേട്ടോ. കാരണം എന്ന് വെച്ചാൽ ഒന്നര ഇഞ്ച് ഒന്നര ഇഞ്ച്, അപ്പം മൂന്നിഞ്ച് ടോട്ടൽ മൂന്നിഞ്ച് വീതി രണ്ട് സൈഡിൽ കൂടെ ഒന്നര ഒന്നര ആയിട്ട് ഒന്നര ഇഞ്ചിൽ മടക്കി വെച്ചിട്ട് ഒന്നരയിൽ പിടിച്ചെടുത്താൽ മതി. അപ്പം മൂന്നിഞ്ച് കിട്ടും. മൂന്നിഞ്ച് വീതിയിലെടുക്കണമെങ്കിൽ ഇതുപോലെ നല്ല ഷേപ്പായിട്ട് കിട്ടുള്ളൂ. കാരണം നമ്മൾ ഒറ്റ ഡാട്ടേ എടുക്കുന്നുള്ളൂ കേട്ടോ. അതുകൊണ്ട് നമുക്ക് മൂന്നിഞ്ചിൽ എടുക്കണം കേട്ടോ. നല്ല ഭംഗിയായിട്ട് കിട്ടിയിട്ടുണ്ട്. നമുക്കിവിടുന്ന് അകലമെന്ന് പറയുമ്പോൾ മൂന്നിഞ്ച് മൂന്നര ഇഞ്ച് ഇട്ടിട്ടുണ്ട് നമ്മൾ. ഇപ്പോൾ മൂന്നിഞ്ച് നീളം ഇട്ടിട്ട് നമ്മൾ രണ്ട് ഡാട്ട് എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ.
നമുക്ക് രണ്ടും ഒറ്റ ഡാട്ട് വീതം എടുത്തിട്ടുള്ളൂ കേട്ടോ. ഒരു ഡാട്ട് വീതം എടുത്തിട്ടുള്ളൂ. നല്ല ഭംഗിയാണ് കേട്ടോ ഈ ഇങ്ങനത്തെ ബ്ലൗസ് കാണാൻ നല്ല ഭംഗിയാണ്. ഇട്ടാലും നല്ല നല്ലൊരു പെർഫെക്റ്റ് ആയിരിക്കും കേട്ടോ. അപ്പം നമുക്കിതൊന്ന് കട്ടി കട്ടിങ് അടിച്ചെടുക്കാം. ആ കണ്ടല്ലോ, നമുക്ക് ഒറ്റ ഡാട്ടിൻ്റെ ആവശ്യമുള്ളൂ. പക്ഷേ ക്രോസ് കട്ടാണ് കേട്ടോ ഇത്. നമ്മൾ അറിയാമല്ലോ, ഈ ഈ പീസ് നമ്മൾ കളഞ്ഞിട്ട് മാറ്റിയിട്ട് അതേപോലത്തെ ഒരു ക്രോസ് കട്ട് വെട്ടിയാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. അപ്പം കണ്ടല്ലോ, നമുക്കൊരു ബ്ലൗസിൻ്റെ ഫ്രണ്ട് പീസ് അടിച്ചെടുത്തിട്ടുണ്ട്. കണ്ടോ, നമുക്ക് നല്ല എളുപ്പത്തിൽ തയ്ച്ചെടുക്കാൻ പറ്റുന്നതാണ്. ഒരുപാട് ജോലിയൊന്നുമില്ല. നമ്മളിതൊക്കെ തോന്നുമ്പോൾ കാണുമ്പോൾ തോന്നും ഇതെങ്ങനെയാണ് കട്ട് ചെയ്യുക, എങ്ങനെയാണ് തയ്ക്കുകയെന്ന്. പക്ഷെ ഒന്നുമില്ല കേട്ടോ. നല്ല ഈസി ആയിട്ട് പെട്ടെന്ന് നമുക്ക് തയ്ച്ചെടുക്കാൻ പറ്റുന്ന ഒരു ബ്ലൗസാണ്. ഇനി കഴുത്ത് നമുക്ക് കറക്റ്റ് റൗണ്ട് ചെയ്ത് കൊടുത്താൽ ഇത്രയും മതി കഴുത്ത് കേട്ടോ, ഫ്രണ്ട് കഴുത്ത്. അപ്പം നമുക്ക് ഇതാണ് ഫ്രണ്ട് പീസ്. എനിക്കിഷ്ടപ്പെട്ട് കാണുമെന്ന് കരുതുന്നു. അപ്പം ബാക്കിയൊന്നും ഞാനിതിൽ കൊടുക്കുന്നില്ല, കാരണം ബാക്കി ബാക്കൊക്കെ ഞാൻ ബ്ലൗസിൻ്റെ ഒരുപാട് വീഡിയോസ് ഇട്ടിട്ടുണ്ട്. അതുകൊണ്ട് ഞാനിപ്പോൾ ഈ katori ബ്ലൗസ് കിട്ടിയത് കൊണ്ട് ഞാൻ ഇതൊക്കെ ഓരോന്ന് എനിക്ക് തയ്ക്കാൻ വരുമ്പോഴേ എനിക്ക് നിങ്ങൾക്ക് പറഞ്ഞു തരാൻ പറ്റത്തുള്ളൂ. അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഇത് കാണിച്ചു തരുന്നത് കേട്ടോ. പിന്നെ നമുക്ക് എമർജൻസി ആയിട്ടൊക്കെ വരുമ്പോൾ ഇതൊരു പാല് കാച്ചിനുള്ള രണ്ട് ബ്ലൗസാണ്. രണ്ട് ബ്ലൗസും ഒരുപോലത്തതാണ് കേട്ടോ, ഒരേ അളവാണ് കേട്ടോ. അപ്പം അതുകൊണ്ട് കാണിച്ചു തരുന്നത് കണ്ടോ. ഇപ്പം മണി എത്ര ആയെന്നറിയാമോ നിങ്ങൾക്ക്? കാണാമോ? കണ്ടോ, മണി നമുക്ക് ഒന്ന് നാൽപ്പത്തഞ്ചായി കേട്ടോ. ഒന്ന് നാൽപ്പത്തി അഞ്ച് കണ്ടോ. അപ്പോൾ ഇപ്പോഴും ഞാൻ തയ്ച്ചു പണിയിലാണ്, പണിപ്പുരയിലാണ്. അപ്പോൾ എന്തോരം തിരക്കുണ്ടെന്ന് നോക്കണം. കുറച്ച് ദിവസം കൊണ്ട് എനിക്ക്, ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് കുറച്ച് വയ്യായിക ഉള്ളതുകൊണ്ട് കുറേ ഒരുപാട് പണി നമുക്ക് പെൻഡിങ് വന്നിട്ടുണ്ട്. അതുകൊണ്ട് ഇപ്പോൾ രാത്രിയൊക്കെ ഇരുന്ന് തയ്ക്കുന്നുണ്ട്. അത് പിന്നെ അത്യാവശ്യക്കാർ വരുമ്പോൾ നമുക്ക് നമുക്ക് പറ്റില്ലെന്ന് പറയാൻ പറ്റത്തില്ല. അതുകൊണ്ടാണ് ഞാനിപ്പോൾ എനിക്ക് എമർജൻസി ആയതുകൊണ്ടും ഇതിപ്പോൾ ഇങ്ങനെ ഒരു katori ബ്ലൗസ് വന്നതുകൊണ്ടാണ് ഞാൻ നിങ്ങൾക്ക് വീഡിയോ ഇടാമെന്ന് വെച്ചത്. ഇപ്പം ഞാൻ വീഡിയോ ഒന്നും വലുതായിട്ട് ഇടാത്തത് എൻ്റെ സമയക്കുറവ് കൊണ്ടാണ് കേട്ടോ. ഒത്തിരി തിരക്കുണ്ട്, ഒത്തിരി തിരക്ക്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ഇത് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യുക.
ഇത് നമ്മളെ katori ബ്ലൗസാണ്. ഇതിൻ്റെ ഫ്രണ്ട് പീസ് കട്ട് ചെയ്യുന്നതും തയ്ക്കുന്നതും ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ട്. ഇത് നല്ലൊരു ക്രോസ് കട്ടുള്ള, അതായത് കണ്ടോ, ക്രോസ് കട്ടിൻ്റെ കട്ടോരിയാണ് കേട്ടോ. ഒറ്റ ഡാട്ട എടുത്തിട്ടുള്ളൂ കേട്ടോ, ഒറ്റ ഡാട്ട്. അപ്പോൾ ഇതിൻ്റെ ഫ്രണ്ട് ജസ്റ്റ് ഒന്ന് ഞാൻ തയ്ച്ച് വെച്ചിട്ടുള്ളൂ, കഴുത്തൊന്നും തയ്ച്ചിട്ടില്ല. അപ്പോൾ നിങ്ങൾക്ക് കാണിക്കാൻ വേണ്ടിയിട്ട് ഞാനൊന്ന് അടിച്ച തയ്ച്ച് ഒരു വീഡിയോ എടുത്താണ് കേട്ടോ.